അതെ മക്കളെ,
ആ
വേണ്ടായിരുന്നു,
ആ
അയ്യോ, എന്ത് പറ്റി?
വേണ്ടായിരുന്നു.
ശ്ശെ, എന്ത് എന്തേലും
ഞാൻ ഓങ്ങി നോക്കി ആഗ്രഹിച്ച്
ആ ആ
മനസ്സിലിങ്ങനെ കൊണ്ടുവച്ചിരിക്കുകയായിരുന്നു ആ പോയ പല്ല്. ഇപ്പൊ രണ്ടെണ്ണം പോയി,
ഓ
കാണിച്ചാ ചിരിച്ച. ആ ഫ്രണ്ടില്ല, ആ ഗ്രില്ലില്ല.
അതോ നാലോ?
ഓ ശ്ശെ.
രണ്ട്.
കഴിഞ്ഞ തവണ തേടി വരും പാടിയപ്പോഴത്തേക്ക് രണ്ടുണ്ടായിരുന്നു,
ആ
ആ
അത് പോയി.
അല്ല, തേടി വരും പാടുമ്പോ 3 പല്ലുണ്ടായിരുന്നു.
പിന്നെ
ആ മൂന്ന്, ആ
ആ മൂന്നെണ്ണം.
അത് മൂന്നും പോയി.
ഇപ്പൊ ഒന്ന് പോയി.
എത്രണ്ണം പോയി?
ഒരെണ്ണം
അപ്പൊ നാലെണ്ണം ഇല്ല. അപ്പൊ
ഇപ്പൊ തേടി വരൂല് പാടുമ്പോ
ഒന്ന് പോയി. ഇപ്പൊ
മൂന്നെണ്ണം ഉണ്ടായിരുന്നുള്ളു.
മൂന്നെണ്ണം ഉണ്ട് പോയി.
3 പല്ല് പോയി.
ആ,
പിന്നെ ഇപ്പൊ
ഒന്നൂടെ പോയി.
ഒന്നോടി.
പല്ലും കൂടി പോയി.
പോയി. അപ്പൊ മൊത്തം
അപ്പൊ
ഒരു പല്ലും കൂടി പോയി.
4 പോയി.
നാല് പല്ല് പോയി ഇപ്പൊ.
ആ
മീനൂട്ടി, എനിക്ക് വിഷമം വരൂലേ? ഒന്ന് പറഞ്ഞോട്.
പിന്നെ എന്തോരം അത് എന്നാന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഡെയിൻ ചേട്ടൻ അറിയത്തില്ല, ഇവിടെ സീസൺ 1 മുതല് ആരുടെയൊക്കെ പല്ല് പോയിട്ടുണ്ടോ അതൊക്കെ MG അങ്കിളിന് കൊടുക്കും
അപ്പ ആ
ആ കളക്ട് ചെയ്ത് ഞാനൊരു ഹോർലിക്സ് കുപ്പിയിൽ
മ്യൂസിയം ഉണ്ടാക്കാനായിട്ട്.
ഓഹോ
ഡേറ്റ് ഇട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
പാവം, അതിന് ഒരുപാട് വിഷമമുണ്ടാവും.
ഞാൻ പറഞ്ഞു മോളുടെ അടുത്ത്, മോൾ അത് എവിടാ കളഞ്ഞേ?
പല്ല് ആ
ഞാൻ കാട്ടിൻ്റെ അകത്ത്
വാഷറിലോ?
വാഷറിലോ
പോയാ എന്നെ പാമ്പ് കടിക്കും.
അല്ല, വാഷിങ് അതുമായിട്ട് ഒരു ബന്ധമില്ലല്ലോ.
കാട്ടിലോ? കാട്ടിലൊന്നും പോണ്ട.
ഞാനില്ലേ ഈ പല്ലെടുത്തിട്ട് ചാടി.
കാട്ടിക്ക് എറിഞ്ഞു.
ചാടി
ചാടി. ഓ അത് ശരി, എവിടേക്കാ ചാടിയേ?
ഇനി അങ്ങോട്ടേക്ക് എടുത്താൻ പോയാ എന്നെ പാമ്പ് കടിക്കും.
ആ
ഇവിടെ ഒരു കാട്ടിലേക്ക് ചാടി അതിനെ.
പാമ്പ് കടിക്കത്തൊന്നുമില്ല.
ഓ,
എന്തായാലും ഞാൻ ഒറ്റ കാര്യം പറഞ്ഞു കൊടുത്തു.
ആ
ഞാൻ പറഞ്ഞു, ആ പല്ല് സൂക്ഷിച്ചു വെച്ചിരുന്നെങ്കിൽ ഒരു 60 വയസ്സാകുമ്പോഴത്തേക്ക് 1 കോടി രൂപയ്ക്ക് വരെ ആൾ വന്നേനെ.
അതെ,
വന്നേനെ, ലേലത്തിന് വെക്കായിരുന്നു.
നമുക്ക് എടുക്കരുതായിരുന്നു ആ പൈസ. ആ 1 കോടി രൂപ കിട്ടിയേനെ നമുക്ക്. അതൊക്കെ എന്ത്?
വേറെ ഉണ്ടല്ലോ എന്നാണ്.
ആ അതെ, ഇനി ഇത്ര പല്ലിരിക്കല്ലേ, എത്ര എണ്ണം പോവാൻ കിടക്കുന്നു.
MG സാറിന്റെ പല്ലൊക്കെ അങ്ങനെ ലേലത്തിന് വെച്ചിട്ടുണ്ട്.
എന്റെയൊക്കെ വെച്ചിരിക്കുകയാണ്.
ആ
ആ
32 എണ്ണം ഉണ്ട്, 32 കോടിയാ.
ഇങ്ങോളം പല്ലെല്ലാം പോയോ? കുറച്ചും കൂടി ഇല്ലേ?
കുറച്ചും കൂടെ ഇല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല.
കുറച്ചും കൂടി ഇല്ലേ? അത് തരാം ഇപ്പൊ.
നാലെണ്ണം അല്ലേ പോയുള്ളൂ.
ആ ആ
ഇനി എത്ര എണ്ണം എന്റെ കയ്യിലുണ്ട് അല്ലേ?
അതെ, 10 എണ്ണം ഉണ്ടോ ഇനി?
ഇനി ഒരു 8-10 എണ്ണം കൂടെ കാണിയല്ലേ?
ഉണ്ടാവും, 8-10 എണ്ണം ഉണ്ടാവും. 1 2 ആ 8-10 എണ്ണം ഉണ്ട്.
ആ
ഇപ്പൊ ഉള്ള പല്ല് വെച്ച് പാടാൻ പറ്റൂലേ?
പറ്റൂ.
അല്ലേ?
അത് മതി.
ഞാൻ ഈ പല്ല് വെച്ച് പ്രാക്ടീസ് ചെയ്തതാ.
ഈ തേടി വരുന്നുള്ള പാട്ട് പാടി കഴിഞ്ഞിട്ട് ആൾക്കാരൊക്കെ എന്ത് പറഞ്ഞു?
കണ്ടോ,
ആ അതെന്ത് പറഞ്ഞു?
ആ
കേട്ടവരൊക്കെ?
ആൾക്കാര് പറഞ്ഞു നല്ല വൃത്തിക്ക് പാടി, ഇനി
ആ,
വൃത്തിക്കോ,
ഇതേപോലെ തന്നെ പാടണമെന്ന്.
എങ്ങനെ പാടിയെന്നാ പറഞ്ഞേ?
നല്ല വൃത്തിക്ക്
നല്ല വൃത്തിക്ക് സോപ്പിട്ടൊക്കെ തേച്ച്
വൃത്തിക്ക് പാടിയെന്നാ.
പാടി.
മിനുക്കി
ആ ആ
ആ ആ പിന്നെന്ത് പറഞ്ഞു?
പിന്നെ നല്ല വൃത്തിക്ക് പാട്ട് പാടണമെന്നൊക്കെ പറഞ്ഞു.
വൃത്തി വേണം.
ആ
അതെ.
വൃത്തിയാണ് മെയിൻ.
ആണല്ലേ? ആ ആ ആ
മോളോട് മറ്റേ ഞാൻ പറഞ്ഞില്ലേ, അശോകൻ ചേട്ടൻ, ഹരിശ്രീ അശോകൻ ചേട്ടൻ
ആ
ആ
പ്രത്യേക അന്വേഷണം പറഞ്ഞു. നമ്മുടെ പഞ്ചാബി ഹൗസിലൊക്കെ ജബ ജബ അല്ലേ, അതല്ലേടാ ഡയലോഗ്.
അതെ,
ആ
കൊച്ചുങ്ങൾക്ക് ചിലപ്പോ ആ സിനിമയൊക്കെ അറിയായിരിക്കും.
അറിയില്ലേ?
ഏത്?
അശോകൻ ചേട്ടൻ സിനിമയിലൊക്കെ അശോകൻ ചേട്ടൻ പറഞ്ഞേ
കണ്ട.
ആ
കുഞ്ഞിനോട് അന്വേഷണം പറയണോന്ന് പറഞ്ഞു കേട്ടോ. ഉഗ്രനായിട്ട് പാടിയെന്ന് പറഞ്ഞു കേട്ടോ. Thank you ചേട്ടാന്ന് പറഞ്ഞു. Thank you Ashokan ചേട്ടൻ പറഞ്ഞേരെ.
thank you അശോകേട്ടന്നോടാ.
Thank you അശോകേട്ടാ.
ആ ഇത് മറ്റേ ഇത് യോദ്ധയിലെ പോലെ
യെസ്. അക്കോസോട്ട.
അക്കസട്ട.
അക്വസെട്ടാ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.